നമുക്ക് ബാലിന്റെ ഗോമതിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ വരാൻ പോകുന്ന ദിവസങ്ങളിലെ വിശേഷങ്ങളെന്ന് പറഞ്ഞ സംഭവ ബഹുലമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്നൊരു വിശേഷം ഉണ്ടായിരുന്നു, ഉദയഭാനുവിന്റെ ചതി ബാലൻ തിരിച്ചറിയണം എന്നുള്ളേ. ഉദയഭാനുവിന്റെ ചതി മാത്രമല്ല ബാലൻ അറിയുന്നേ, ഒടുവില് ശ്രീദേവിയുടെ ചതി ആനന്ദ് അറിയുന്നുണ്ട്. അങ്ങനെ എല്ലാ കള്ളത്തരങ്ങളും പൊട്ടിപ്പൊളിയാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാണ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമ്മൾ കാണുന്നേ. ഇത്രയും കാലം വലിയ വലിയ കള്ളത്തരം കാണിച്ചുകൊണ്ടിരുന്നു. പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറയുന്ന പോലെ ആയിപ്പോയി ഉദയഭാനുവിന്റെ വിധി. ഉദയഭാനു ഒരിക്കലും പ്രതീക്ഷ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല പിന്നീട് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ശ്രീദേവി കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, മിത്രയും ആരിനും കൂടെ എക്സാം എഴുതാൻ പോയേക്കുമായിരുന്നു. അപ്പൊ അവര് ലോറിയൊക്കെ നന്നായിക്കൊണ്ട് തിരികെ വീട്ടിലേക്ക് വരുവാണ്. വരുന്ന സമയത്ത് മിത്രയ്ക്ക് നല്ല ടെൻഷനുണ്ട്, ഒരു പക്ഷേയെങ്കിലും കള്ളത്തരങ്ങളെങ്ങാനും പിടിക്കപ്പെടുമെന്ന്. പക്ഷെ ആരിനാണെങ്കിലോ നല്ല ധൈര്യത്തില, നീ പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക, നമ്മളൊരു കാരണവശാലും അവരുടെ മുന്നിൽ പോയി പിടികൊടുക്കരുത്. പിന്നെ അച്ഛന്റെ കാര്യം അറിയാലോ, അച്ഛൻ ചിലപ്പോൾ തിരിച്ചു മറിച്ച് പല കാര്യങ്ങളും ചോദിക്കും. കല്യാണത്തിന് പോയിട്ട് എങ്ങനെയുണ്ടായി, എത്ര പേരുണ്ടായിരുന്നു, സദ്യ നല്ലതായിരുന്നു, അച്ഛന്റെ കാര്യത്തെക്കുറിച്ച് അറിയാലോ, സ്വഭാവത്തെക്കുറിച്ച്. അതിനൊക്കെയുള്ള ഉത്തരം കണ്ടുവെട്ടി എത്തിയിട്ട് വേണം അങ്ങോട്ട് പോവാനെന്ന് പറഞ്ഞു. ഇനിയിപ്പൊ എങ്ങാനും സംശയം വെച്ച് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാലോ എന്നായിരുന്നു. അങ്ങനെ അവര് സന്തോഷത്തോടുകൂടി വീട്ടിലേക്ക് വരുക. ആ സമയം ബാലൻ നേരത്തെ അന്ന് കടയിൽ നിന്ന് വന്നു. ബാലൻ വന്ന് കാത്തിരിക്കുവാണ് ആ ആരിനും ഇത്രയും കൂടെ വരാൻ വേണ്ടിയിട്ട്. ബാലന്റെ മനസ്സിങ്ങനെ എരിഞ്ഞു പോഞ്ഞോണ്ടിരിക്കുക. എന്തിനേറെ പറയുന്നു, ഗോമതിയോട് പോലും പറഞ്ഞില്ല ഇതിനെക്കുറിച്ചൊന്നും. അവരെങ്ങോട്ടാ പോയത്, എന്തിനാ പോയെന്നൊക്കെ താൻ അറിഞ്ഞെന്നുള്ള കാര്യം. അന്ന് ബാലൻ നേരത്തെ വന്നു കഴിഞ്ഞപ്പോ ഗോമതി ചോദിക്കുകയും ചെയ്തു, പതിവിലും വിപരീതമായിട്ട് ബാലേട്ടൻ എന്താ നേരത്തെ വന്നേന്നൊക്കെ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, നേരത്തെ വരേണ്ടി വന്നു എന്ന് പറയാണ്. അപ്പോഴേ ഗോമതിക്ക് തോന്നി എന്തോ ഒരു പ്രശ്നമുള്ളതായിട്ട്. പക്ഷെ ബാലേട്ടനൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല എന്താ കാര്യം എന്നുള്ളത്. അങ്ങനെ ബാലൻ കാത്തിരിക്കുവാണ്. ബാലന്റെ മനസ്സ് എരിഞ്ഞു പോഞ്ഞോണ്ടിരുന്നു. ഇതൊന്നും അറിയത്തില്ലാതെ പുലിമടയിലേക്ക് വന്ന് വെച്ച് തല വെച്ച് കൊടുക്കുന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആരിനും മിത്രയും കൂടെ വരുന്നത്. പാവങ്ങൾക്കൊന്നും അറിയത്തില്ലോ ബാലൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പോ ബാലൻ ഹാളിലുണ്ട്. ബാലനെ കണ്ടതും മിത്രയ്ക്കൊരു ടെൻഷൻ ഉണ്ടായി. പക്ഷെ ആരും കൂളായിട്ട് അങ്ങോട്ട് വന്നു. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? ഏ സുഖമായിരുന്നു അച്ഛാ, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ആ പിന്നെ കല്യാണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു മിത്രമോളെ? കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. അതെ, കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നോ അതോ ഇനി പള്ളിയിൽ വെച്ചായിരുന്നോ? അത് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. ഓ അങ്ങനെയായിരുന്നില്ലേ, ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നില്ലേ. ഉം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെ നിങ്ങൾ മടുത്തു വന്നല്ലേ, ഞാൻ പോയി ചായ എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം ബാലനെ അവര് അവരുടെ കരിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ അടുത്ത് കള്ളത്തരം പറയുന്ന ആരെയും ഞാൻ വെറുതെ വിടത്തില്ല. സത്യം പറ, നിങ്ങൾ രണ്ടുപേരും കൂടെ എങ്ങോട്ടാ പോയത്? ആര്യം പറഞ്ഞു, അച്ഛനിത് എന്ത് വർത്താനം അച്ഛാ പറയണേ, ഞങ്ങള് കല്യാണത്തിന് പോയതാ.
ആ കല്യാണത്തിന് പോകുമ്പോ എന്നാണ് ഫോട്ടോ എടുക്കൂലോ, അന്നൊക്കെ ഒരു കാര്യം ചെയ്യാ, ആ കല്യാണ പെണ്ണും ചെക്കൻ്റെ കൂടെ വന്നൊരു ഫോട്ടോ എടുത്തൊരു ഫോട്ടോ ഇങ്ങോട്ട് കാണിക്കാൻ പറഞ്ഞു. മിത്ര ആരിനും പെട്ടുപോയി, വല്ല ഫോട്ടോ ഉണ്ടോ? മിത്ര പറഞ്ഞു, അത് പിന്നെ അങ്കിളെ ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ടില്ല. ഫോട്ടോസ് ഒന്നും എടുത്തിട്ടില്ലാന്നോ? അങ്ങനെ വരാൻ വഴിയുള്ളല്ലോ, ഇത്ര ദൂരെ നിന്ന് കഴിയുമ്പോ എന്തേലും ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഫോട്ടോ എടുത്ത് കാണുമല്ലോ. അപ്പോഴേക്കും ആരും ചാടി കയറി പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞങ്ങളുടെ ഈ ഫോട്ടോ കിട്ടിയിട്ടില്ലെന്നുള്ളൂ, പക്ഷെ അവര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അത് കിട്ടുമ്പം തരാം. അപ്പോഴേക്കും ബാലനൊരു കാര്യം മനസ്സിലായി, ഇവര് പിടി തരുന്ന ലക്ഷണം കാണുന്നില്ല. ആര്യം പറഞ്ഞു അങ്ങനെ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, ഞാനൊരു വീഡിയോ കാണിക്കാം, നിങ്ങളുടെ കല്യാണത്തിന് പോയതിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു പറയണേ. ഏ കല്യാണത്തിന് പോയതിന്റെ വീഡിയോ എന്താ, നിങ്ങൾ കല്യാണത്തിനല്ലേ പോയത്? അതും പറഞ്ഞിട്ട് ബാലൻ തന്റെ ഫോണിനകത്ത് ആ സോഷ്യൽ മീഡിയ വന്ന ആ വീഡിയോ കൊടുത്ത് കാണിക്കുകയാണ്. ആരിനും മിത്രയും കൂടെ ഓടുന്നേ, മിത്രയുടെ പുറകെ ആരിനും ഓടുന്നേ. പിന്നീട് ആ ബ്ലോഗറോട് ആരും വിളിച്ചു പറയുന്നേ, ഇവൾക്ക് പോലീസ് ടെസ്റ്റ് ഉണ്ട്, അതെഴുതാൻ പോവാ, ഇവളെന്റെ ഭാര്യ എന്നൊക്കെ. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആരിനും മിത്രയും ഞെട്ടിപ്പോവാ. എന്ത് ചെയ്യാൻ പറ്റും, പെട്ടുപോയി, ഓടാൻ പോലും പറ്റാത്ത അവസ്ഥയില്. മിത്രനെ കിലയിലെ വിറയ്ക്കാൻ തുടങ്ങി. മിത്രയ്ക്ക് അല്ലേലും ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, ഉം അപ്പൊ ഇതായിരുന്നല്ലേ നിന്നോട് ഞാൻ പറഞ്ഞിട്ട് എന്റെ വാക്കിനെ ധിക്കരിച്ച് നീയൊക്കെ പോയല്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ട് വന്നു. എന്താ ബാലേട്ടാന്ന് ചോദിക്കുക ബാലന്റെ ഒച്ചപ്പാട് കേട്ടപ്പം. ഉം അതെ, നിന്റെ മകനും മരുമോളും കൂടെ എങ്ങോട്ടാ പോയെന്നറിയാവോ? ഉം പരീക്ഷ എഴുതാൻ പോവാന്ന് പറഞ്ഞിട്ട് പോയത്, പരീക്ഷ എഴുത അല്ല കല്യാണത്തിന് പോവാന്ന് പറഞ്ഞ് പോയത് എങ്ങോട്ടാന്നറിയോ? പരീക്ഷ എഴുതാൻ വേണ്ടി പോയതാ. ഇത് കേട്ടോ ഗോമതി ചോദിച്ചു, പരീക്ഷ എഴുതാനോ? അതെ, പോലീസ് ടെസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ വേണ്ടെന്ന് പറഞ്ഞ് വിലക്കിയില്ലേ, അതിനൊക്കെ മറികടന്ന്. പെട്ടെന്ന് ഗോമതി വന്നിട്ട് എന്താടാ ആര്യ കേൾക്കണേ, സത്യമാണോ പറയണേ? അച്ഛൻ പറയുന്ന കാര്യം സത്യമാണോ? ആര്യ പറഞ്ഞ അതെ, അച്ഛൻ പറയുന്ന സത്യം തന്നെയാ. എടാ നീ അപ്പം ഞങ്ങളോട് കള്ളത്തരം പറഞ്ഞിട്ട് പോയോ? എന്റെ അമ്മേ, എക്സാം ആയി നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിടത്തില്ലെന്നറിയാം. മിത്രയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു പോലീസുകാരി ആവുന്നുള്ളേ. അപ്പൊ അവളുടെ ആഗ്രഹത്തിനോടൊപ്പം ഞാൻ നിൽക്കുകയല്ലേ ചെയ്യണ്ടേ, അല്ലാതെ എനിക്ക് അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, പിന്നെ നീ എന്തിനാടാ കള്ളത്തരം പറഞ്ഞിട്ട് പോയത്? സത്യം പറഞ്ഞ അച്ഛൻ വിടുവോ? ഒരു കാരണവശാലും വിടത്തില്ല. മിത്രയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല. അവൾ എന്റെ ഭാര്യയാണ്, അവളുടെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കും. ഓഹോ, അത് ഈ വീട്ടിൽ പറ്റില്ല എന്ന് ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നു. അല്ല, അച്ഛനിനിയിപ്പൊ താല്പര്യമില്ല. അച്ഛൻ പറഞ്ഞു വീട് വിട്ട് ഇറങ്ങണം, ഞങ്ങൾ ഇറങ്ങിക്കോളാം. ഗോമതി എന്നിട്ട് പറഞ്ഞു, ബാലേട്ടാ ഒരു തവണത്തേക്ക് ക്ഷമിക്ക്. എടാ എക്സാം എഴുതിയെന്ന് കരുതിയിട്ട് ആരും ജോ ആ എല്ലാവർക്കും ജോലി കിട്ടണമെന്നൊന്നുമില്ല. ഇവള് ജോലിക്ക് പോകാനും പോകുന്നില്ല. ആര്യ പറഞ്ഞു, എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ ഇവള് പാസ്സായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവള് ജോലിക്ക് പോവച്ചാ. ഉം ഗോമതി പറഞ്ഞു, എന്താ ആര്യ നീ ഇങ്ങനൊന്നും പറയല്ലേ, പിന്നല്ലാതെ അച്ഛൻ പറയുന്നത് കേട്ടോ മിണ്ടാതിരിക്കണോ? അച്ഛാ ഞാനിപ്പോ പഴയതുപോലല്ല, ഒരു ഭർത്താവാണ്, അപ്പൊ മിത്രയുടെ ഭർത്താവാണ്, അപ്പൊ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കണം ഞാനാണ്. അച്ഛൻ ഇങ്ങനെ പിടിവാശി പിടിച്ചോണ്ടിട്ട് ഒരു കാര്യമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ലൈഫുണ്ട്. അവളുടെ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുത്താൽ മതിയാവുള്ളൂ. അവൾക്കൊരു പോലീസുകാരി ആകാനായിട്ട് ആഗ്രഹമെങ്കിൽ അത് തന്നെ നടക്കട്ടെ, അല്ലാതെ അച്ഛൻ പറയുന്ന പോലെ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് വാ മിത്രയെന്ന് പറഞ്ഞ് മിത്രയുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറിപ്പോയി.
ബാലന് ഇടിവെട്ടേറ്റ പോലെ നിൽക്കുവാണ്. എന്ത് ചെയ്യാൻ പറ്റും? ബാലന് കട്ടക്കലിപ്പായി. കാണിച്ചു കൊടുക്കാം. അല്ലെങ്കിലും അതെ, ഇതൊക്കെ വിളിച്ചോണ്ട് വന്നതല്ലേ, സ്വന്തം ഇഷ്ടപ്രകാരം കല്യാണം കഴിച്ചല്ലേ, ഇത്രയൊക്കെ പ്രതീക്ഷ മതി എന്നൊക്കെ ഇങ്ങനെ കുത്തി കുത്തി പറയാണ്. ഗോമതിക്ക് നല്ല ടെൻഷനായി. ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ആ ഒരു പ്രശ്നം അവിടത്തോട് കൂടിയിട്ട് അങ്ങോട്ട് അവസാനിച്ചു. പക്ഷെ വീട്ടിൽ ബാക്കി എല്ലാവരും അറിഞ്ഞു. മീനാക്ഷി ആണെങ്കിലും അതുപോലെ തന്നെ ശ്രീദേവിയൊക്കെയാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞു. എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിയും ശ്രീദേവിയൊക്കെ പറഞ്ഞു, ഞങ്ങളോട് കള്ളത്തരം പറഞ്ഞിട്ട് പോകേണ്ട കാര്യമില്ലായിരുന്നു, ഞങ്ങളോടുള്ള സത്യാവസ്ഥ അങ്ങോട്ട് തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. ആ കല്യാണത്തിന് പോവല്ല, എക്സാം എഴുതാൻ പോവാന്ന്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അത് പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ്. പ്രത്യേകിച്ച് ശ്രീദേവിയുടെ കേക്കെ പറഞ്ഞാൽ ശ്രീദേവി അത് ചിലപ്പോൾ ബാലന്റെ മുന്നിൽ പോയി കൊളുത്തി കൊടുക്കുമെന്നറിയാം, അതുകൊണ്ടാണ് പറയാതിരുന്നത് പോലും. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. ഒരു ദിവസം ബാലന് ഡീലറെ കാണാനായിട്ട് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് ബാലൻ ആ കാഴ്ച കാണുന്നത്. ബാലൻ നോക്കുമ്പോ ഉദയഭാനു സാറിനെ പോലെ ഒരാൾ നിൽക്കുന്നു ഒരു ചായക്കടയുടെ മുന്നില്. ഏ, ഇത് ഉദയഭാനു സാറല്ലേ? പെട്ടെന്ന് ബാലന്റെ മനസ്സിലേക്ക് ഒരു മുഖം മിന്നി മറിഞ്ഞു. മുമ്പ് ഇതുപോലെ തന്നെ ബാലനൊരു കാഴ്ച കണ്ടായിരുന്നു. ബാലന് നടുപൊളുക്കിയ ദിവസം ബാലൻ പോകുന്ന സമയത്ത് വഴിക്ക് കുറച്ച് പേര് ചീട്ട് കളിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു കുറച്ച് പേര് കൂടിയിട്ട് ഒരുത്തനെ പിടിച്ചിട്ട് അടിക്കുകയാണ്. അന്ന് ഉദയഭാനു സാറിന്റെ ഷേപ്പ് തോന്നിയായിരുന്നു. താൻ അത് നോക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനുമാണ് താൻ എടുത്തടിച്ച് താഴെ വീണേ. അത് മാത്രമല്ല, ഉദയഭാനു സാറ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം കഷണ്ടി ആയതുപോലെ തനിക്ക് തോന്നി. താൻ മുറിയിലേക്ക് കയറി ചെന്നപ്പം വിഗ് വെച്ച പോലെ. പിന്നെ പെട്ടെന്ന് താനോടത്ത് തനിക്ക് തോന്നിയതായിരിക്കുന്നു. പക്ഷെ ഇത് ഉദയഭാനു സാറാണോ? കണ്ടിട്ട് അതേപോലെ തന്നെയുണ്ട്. എങ്ങനെ അറിയുന്നത്? നോക്കിക്കഴിഞ്ഞപ്പത്തേനും ഉദയഭാനു എന്ത് ചെയ്യാണ്, ഫോണിന് റേഞ്ച് കിട്ടാത്തതാണ് ഇങ്ങനെ ഫോണും പൊക്കി പിടിച്ചോണ്ട് ഹലോ ഹലോ പറഞ്ഞോണ്ട് നിൽക്കുകയാണ്. ഒരു നിമിഷം ബാലൻ ഇങ്ങനെ സന്ദേഹിച്ച് നിന്നു. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഉദയഭാനുവിന്റെ ഓരോ നീക്കങ്ങളും വീക്ഷിച്ചോണ്ടിരുന്നു. ഇത്തിരി കഴിഞ്ഞപ്പത്തേനും ഉദയഭാനു അങ്ങോട്ടേക്ക് പോയി. ചായക്കടയിൽ നിന്ന് അങ്ങോട്ട് പോയി. പോയി കഴിഞ്ഞപ്പോ ബാലൻ ആ കടയിലേക്ക് ചെന്നു. ചെന്നിട്ട് ഒരു ചായ പറഞ്ഞു. ചായ പറഞ്ഞിട്ട് ബാലൻ ആ ചായ കുടിക്കണ സമയത്ത് കടക്കാരനോട് ചോദിച്ചു, അല്ല ഇപ്പൊ ഇവിടുന്നൊരു പുള്ളിക്കാരൻ അങ്ങോട്ട് പോയല്ലോ, അയാളെ അറിയുന്നാണോ? അയാളെയോ? അയാളെ ഞങ്ങൾക്ക് അറിയാവുന്നാന്ന് പറയണ. അയാളുടെ പേരെന്താ? ഉദയഭാനു എന്നാന്ന് പറയണ. ബാലന് ഒരു നിമിഷം ഞെട്ടിപ്പോയി. അല്ല, അയാൾ അയാളെപ്പോലെ വേറെ ആരെങ്കിലും ഉണ്ടോ? വേറെ ആരുണ്ടാവാനായിട്ട്? അയാളെ പോലെ അയാൾ മാത്രമേ ഉള്ളൂ. അയാൾ ആളൊരു തരികിടയാന്ന് പറയണ. തരികിടയോ? പിന്നല്ലാതെ ലോകത്തുള്ള സർവമാന മനുഷ്യരോടും പൈസ മേടിക്കും. ഇവിടെ തന്നെ എത്ര രൂപ തരാനുണ്ടെന്നറിയാ പറ്റ. ഇന്ന് തരാം നാളെ തരാന്ന് പറഞ്ഞ് പറ്റിച്ചു നടക്കും. ഏഹ്, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അല്ല, അയാൾക്ക് രണ്ട് പെമ്പിള്ളേരെങ്ങാണ്ടില്ലേ? ഉം ഉണ്ടുണ്ട്, രണ്ട് പെൺകുട്ടികൾ എങ്ങാണ്ടുണ്ട്. ഒരെണ്ണത്തിനായിട്ട് കല്യാണം അങ്ങോട്ട് കഴിഞ്ഞു. ഒരെണ്ണത്തിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഒരെണ്ണത്തിന് ഏതോ വലിയ വീട്ടിലൊക്കെയാണ്ട് കെട്ടിച്ചു വിട്ടേന്നൊക്കെ പറയുന്നത് കേട്ടു. ഉം പക്ഷെ പഠിച്ച കള്ളനാന്ന് പറയണം. ഈ സമയം ശരിക്കും പറഞ്ഞ ബാലൻ ഞെട്ടിപ്പോയി. ബാലന് മനസ്സിലായി താൻ കബളിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ കള്ളത്തരം പറഞ്ഞാണ്, ചതിയിലൂടെയാണ് ശ്രീദേവിയെ വീട്ടിലേക്ക് കയറ്റി വിട്ടിരിക്കുന്നത്. ബാലനാണെങ്കിൽ വല്ലാത്തൊരു അന്താളിപ്പോടെയായിരുന്നു. എന്ത് ചെയ്യണം എന്ത് പറയണമെന്ന് പോലും അറിയില്ല. അല്ല, എന്താ സാറേ, എന്താ അങ്ങനെയൊക്കെ ചോദിച്ചേ? ഏയ് ഒന്നുമില്ല, വെറുതെ അറിയാനുള്ളൊരു ഇത് ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിച്ചാ. അല്ല, സാറിന് വല്ല പൈസയും തരാനുണ്ടോ? തരാനുണ്ടെങ്കിൽ ഗോവിന്ദ. ഇനിയിപ്പൊ അത് നോക്കുക പോലും വേണ്ട. ഇവിടെ മുങ്ങിയിട്ടുണ്ടെ എവിടാ പൊങ്ങുന്നേന്ന് പോലും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സൈസാ.
എന്നൊക്കെ പറഞ്ഞു. ഒടുവില് ബാലനാകപ്പാടെ പെട്ടുപോയി. ബാലന്റെ ചങ്കൊക്കെ ഇടിക്കുവാണ്. ദൈവമേ, അപ്പൊ ആനന്ദിന് വേണ്ടി താൻ കണ്ടെത്തിയ ഒരു ബന്ധം ഇങ്ങനെയായിരുന്നോ? വലിയ പണക്കാരാ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടാ. ശരിയാ, ഇന്ന് വരെ അവരുടെ വീട്ടിൽ നിന്ന് കൂടുതലായിട്ടും തന്നിട്ടില്ല. കാരണം സ്വർണ്ണമൊക്കെ തന്ന് ലോക്കറിലാന്ന് പറയണു. ഇനിയിപ്പോ ആ സ്വർണ്ണമൊക്കെ പോലും ഒറിജിനൽ ആയിരിക്കുമോ എന്നൊരു ചിന്തയും കൂടെ ബാലന്റെ മനസ്സിലേക്ക് വരിക. കല്യാണത്തിന് പോലും അവരോട് ഒരു പൈസ പോലും മേടിച്ചിട്ടില്ല. അവരോരോ കള്ളത്തരങ്ങൾ പറഞ്ഞാണോ? അങ്ങനെ സമനില തെറ്റുന്ന പോലെ ബാലന് തോന്നി. അതേസമയം ആനന്ദ് ചോറ് കൊണ്ടുപോയിട്ടില്ലായിരുന്നു അന്നത്തെ ദിവസം. അപ്പൊ ശ്രീദേവി രാവിലെ പോവുകയും ചെയ്തു. ചോറ് കൊണ്ടാത്തോണ്ട് ഉച്ചയാകുമ്പത്തിനും ആനന്ദിന് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ആനന്ദ് എന്ത് ചെയ്യണം, ഒരു കാര്യം ചെയ്യാം, ഹോട്ടലിൽ പോയി കഴിക്കാം എന്നൊക്കെ കരുതിയിട്ട് നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. പോകുന്ന ഹോട്ടൽ എന്ന് പറഞ്ഞാൽ അത് ശ്രീദേവി നിൽക്കുന്ന ഹോട്ടലായിരുന്നു. അപ്പൊ അവിടുത്തെ ബിരിയാണി ഭയങ്കര ഫേമസ് ആണ്. അന്ന് ഒരു ബിരിയാണി കഴിക്കാന്നൊക്കെ കരുതിയിട്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പൊ പോകുന്ന വഴിക്ക് ശ്രീദേവി വിളിച്ചു. ശ്രീദേവി വിളിച്ചിട്ട് പറഞ്ഞു, ദേവി നീ ആഹാരം കഴിച്ചോന്ന് ചോദിച്ചു. ഇല്ല ആനന്ദേട്ടാ, കഴിക്കാൻ തുടങ്ങുന്നുള്ളൂ, ഇവിടെ നല്ല തിരക്കാ, കുറച്ച് കഴിഞ്ഞിട്ടാ കഴിക്കുള്ളൂ എന്ന് പറയണ. ആനന്ദേട്ടൻ കഴിച്ചോ? ഏ ഇല്ല, കഴിക്കണമെന്നൊക്കെ പറഞ്ഞു. ഭയങ്കര തിരക്ക്, ജോലി തിര ഭാരമാണെങ്കിൽ ഒരു കാര്യം ചെയ് ദേവി, നീ കുറച്ച് റെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് മതി. ഏ അതൊന്നും കുഴപ്പമില്ല ആനന്ദേട്ടാ, ഇതെനിക്ക് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഉം ജോലി തിരക്കുണ്ട്, എന്നാ ശരി ഞാൻ പിന്നെ വിളിക്കാം, കുറച്ച് തിരക്കില്ല, ഇപ്പൊ തന്നെ ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഉം ശരിയെന്ന് പറഞ്ഞ് ആനന്ദ് കോള് കട്ട് ചെയ്തിട്ട് ആനന്ദ് റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് അവിടെ കഴിക്കാനായിട്ടിരുന്നു. ഈ സമയത്ത് ശ്രീദേവി അതിലൂടെ ഓടിപ്പാഞ്ഞു നടന്ന് ഓരോ ജോലികൾ ചെയ്യുന്നുണ്ടായിരുന്നു. ശ്രീദേവി അകത്തായിരുന്നു. പിന്നീട് ശ്രീദേവി എന്ത് ചെയ്യണം, അപ്പൊ ശ്രീദേവിയുടെ ടേബിളാണ് ആനന്ദ് വന്നിരിക്കുന്നത്. അപ്പൊ അവർക്ക് ഓരോ ടേബിളുണ്ട്, ഇന്ന ടേബിളിലെ കാര്യങ്ങൾ ഇന്ന ആൾ നോക്കണമെന്ന്, മൂന്നാലഞ്ച് പേരുണ്ടല്ലോ. അങ്ങനെ ആ ശ്രീദേവി ഇച്ചിരി കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് വന്നു, ഓർഡർ എടുക്കാനായിട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോഴാണ് ശ്രീദേവി ആ കാഴ്ച കാണുന്നത്. അപ്പൊ ശ്രീദേവിയുടെ കയ്യിൽ അപ്പുറത്തെ ടേബിളിൽ കൊടുക്കാനുള്ള ആഹാര സാധനങ്ങളും കയ്യിലുണ്ടായിരുന്നു. നോക്കിക്കഴിഞ്ഞപ്പത്തിനും ആനന്ദിരിക്കുന്നു. ആനന്ദ് ഇങ്ങനെ തല തിരിച്ച് നോക്കിക്കഴിഞ്ഞപ്പോ ശ്രീദേവി ഓർഡർ കൊടുക്കാൻ തല ഉയർത്തി കഴിഞ്ഞപ്പോ ആനന്ദിന് പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ശ്രീദേവിയെ കണ്ടു കഴിഞ്ഞപ്പോ ശ്രീദേവി ഞെട്ടിപ്പോയി. ആനന്ദിനെ കണ്ടു കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് ഞെട്ടല്. ദൈവമേ പെട്ടല്ലോ, ഓടാനും നിൽക്കാനും പറ്റാത്തൊരവസ്ഥ. ഒരു നിമിഷം മുമ്പ് കാണുമായിരുന്ന എന്തേലും ചെയ്യായിരുന്നു. പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞ് കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഒരു നിമിഷം ആനന്ദ് ശ്രീദേവി ഒന്ന് സൂക്ഷിച്ചു നോക്കി. ശ്രീദേവി നീ I T കമ്പനിയിൽ ആ ജോലി എന്ന് പറഞ്ഞ കുറച്ചു മുമ്പ് വിളിച്ചപ്പോ പോലും പറഞ്ഞതാ അവിടെ തിരക്കാ മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ അവള് വെയിറ്ററുടെ വേഷത്തിൽ ഇവിടെ നിൽക്കുന്നു. അപ്പോഴേക്കും ശ്രീദേവി ആനന്ദേട്ടാന്ന് വിളിച്ചു. പക്ഷെ ആനന്ദ് ഒരു നിമിഷം പോലും അവിടെ നിന്നില്ല. ആനന്ദ് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി. ആ സമയം ശ്രീദേവിയുടെ ചങ്ക് പൊട്ടിപ്പോയി. തന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തായെന്ന് മനസ്സിലായി. എന്ത് ചെയ്യണമെന്നറിയില്ല. ശ്രീദേവി അകത്തേക്ക് ഓടിച്ചെന്നു. അപ്പോഴേക്കും വനജ വന്നിട്ട് ചോദിച്ചു, എന്താ ദേവി, എന്താ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നേ, എന്തേലും പ്രശ്നമുണ്ടോ? ഏ എനിക്ക് പോണെന്ന് പറയണം. പോവാനോ? അതിന് മാനേജർ സമ്മതിക്കോ? ഇപ്പോഴെങ്ങനെയാ പോകുന്നേ? ഏ ഇപ്പോഴങ്ങനെ വിടത്തൊന്നുമില്ല. എനിക്ക് പോണെന്ന് പറഞ്ഞ പോണം, പോയേ മതിയാവുള്ളൂ.
അത് കാര്യം ചെയ്യും, മാനേജറോട് ചോദിച്ചിട്ട് പോകാൻ പറയണം. പിന്നെ മാനേജറുടെ തിന്നിട്ട് പറഞ്ഞു എനിക്ക് പോകണമെന്ന് പറയണം. മാനേജറോട് ഇതൊന്നും പറ്റില്ല. പക്ഷെ ശ്രീദേവി നിന്നില്ല. ശ്രീദേവിക്ക് പോയാൽ മതിയാവുള്ളൂ. അങ്ങനെ ശ്രീദേവി പുറത്തിറങ്ങിയിട്ട് ആനന്ദിനെ വിളിക്കുകയാണ്. ആനന്ദിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആനന്ദേട്ടാ എനിക്ക് കാണണമെന്ന് പറയണം. ആനന്ദാണെങ്കിൽ ആകെപ്പാടെ എരിപൊരി കൊണ്ട് നിൽക്കുക. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ്. ശ്രീദേവി ഇങ്ങനെ തന്നോട് ചതി ചെയ്യുന്ന, ആത്മാർത്ഥമായിട്ട് കൂടെ കൂട്ടിപ്പിടിച്ച് കൊണ്ടുനടന്ന ഒരു ഒരു പങ്കാളി ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെയുള്ള ആൾക്ക് സഹിക്കാൻ പറ്റുമോ? അത് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഇങ്ങനെയൊരു ചതി. ഒടുവില് ശ്രീദേവി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദാണെങ്കിൽ ആകെപ്പാടെ കട്ടക്കലിപ്പ് നിൽക്കുവാണ്. ശ്രീദേവി എന്നിട്ട് പറഞ്ഞു, ആനന്ദേട്ടാ എന്നോട് ക്ഷമിക്കുക. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, വേണ്ട ദേവി, നീ കൂടുതലൊന്നും പറയണ്ട. മുമ്പേ കൂടെ നീ വിളിച്ചപ്പോ എന്താ പറഞ്ഞേ? നിനക്ക് ഹോട്ടലിലായിരുന്നു ജോലിയില്ലേ? അപ്പൊ നീ എന്നോട് എന്താ പറഞ്ഞേ? I T company ഇല്ലാന്ന്. ഇതിനു വേണ്ടിയിട്ടാണോ നീ ഇങ്ങോട്ടേക്ക് വന്നേ? സ്കൂളിൽ ജോലി ഉണ്ടായിട്ട് അത് ഉപേക്ഷിച്ചിട്ടല്ലേ വന്നേ? അത് പിന്നെ ആനന്ദേട്ടാ സത്യം പറ ദേവി, നിന്റെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം ചോദിച്ചപ്പോഴൊക്കെ നീ ഓരോ ഉടായ്പ തരം പറഞ്ഞ് ഒഴിഞ്ഞു മാറുമായിരുന്നു. എന്താ അതിൻ്റെ അകത്ത് ഏ ഉള്ള കാര്യങ്ങൾ എന്നോട് തുറന്നു പറയണം. നീ എന്നോട് എന്തിനാ ഇങ്ങനെ ഇതൊക്കെ മറച്ചു വെച്ചേ? നീ എന്തിനാ റെസ്റ്റോറന്റിൽ പോയത്? എച്ചിൽ പാത്രം കഴുകാൻ പോകേണ്ട കാര്യം നിനക്കെന്തായിരുന്നു? നീ എന്തൊക്കെയോ കള്ളത്തരം കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും എന്നോട് തുറന്നു പറഞ്ഞാൽ മതിയാവുള്ളൂ. കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞു ഞാൻ ഈ റെസ്റ്റോറന്റിലേക്ക് വരാന്ന്. അപ്പൊ നീ തടയുകയും ചെയ്തു. എനിക്ക് പല കാര്യങ്ങളും സംശയമുണ്ട്. ഒടുവിൽ ശ്രീദേവി അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ ഞാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, എന്നോട് ക്ഷമിക്ക്. നിന്നോട് ക്ഷമിക്കാനോ? ഒരിക്കലും ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല ശ്രീദേവി നീ ചെയ്തേ. ആനന്ദേട്ടാ ഞാൻ കള്ളത്തരം പറഞ്ഞ, ഞാൻ റെസ്റ്റോറന്റിലേക്ക് ജോലിക്ക് പോയത് നിവൃത്തിയില്ലാത്തോണ്ട് അങ്ങനെ ചെയ്തേ. എന്തിന് എന്തിനു വേണ്ടി അങ്ങനെ ചെയ്തേ? അത് പിന്നെ എൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. ഏ സർട്ടിഫിക്കറ്റ് ഇല്ലാന്നാ? അതെ, സർട്ടിഫിക്കറ്റ് ഇല്ലാത്തോണ്ട് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പിടിച്ചു വയ്ക്കാൻ വേറെ മാർഗ്ഗമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ജോലിക്ക് വന്നേ. എനിക്ക് ജോലി ഉണ്ടെന്ന് ഞാൻ കള്ളത്തരം പറഞ്ഞ അതാ I T company ഇല്ലാന്ന്. ഇനി ആ സ്കൂളിൽ ആ മാഷിന് മുന്നിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ലായിരുന്നു, സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഒടുവിൽ ശ്രീദേവി ഉള്ള സത്യങ്ങൾ മൊത്തം തുറന്നു പറയുമ്പോ ആനന്ദ് ഇടിവേ ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്. എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ അതിന് വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. അങ്ങനെ ഒടുവിൽ കള്ളത്തരങ്ങളൊക്കെ അങ്ങനെ പുറത്തു വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇനി നമ്മൾ വരാൻ പോകുന്ന ദിവസം കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒടുവിൽ ശ്രീദേവിയെ ബാലൻ വന്നിട്ട് അടിച്ചു പുറത്താക്കും. അത് മാത്രമല്ല കള്ളത്തരങ്ങളൊക്കെ ചതിക്കുള്ള ശിക്ഷ കൊടുക്കുകയും ചെയ്യും. ആ വിശേഷങ്ങളൊക്കെ കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.